വഴക്ക് പറയുമ്പോൾ, ദേഷിക്കുമ്പോൾ എന്നോട് ദേഷ്യമൊന്നും തോന്നിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ബിസിനസ് ലൈഫിൽ ഒരാളിൻ്റെ അഭാവമുണ്ടെങ്കിൽ അത് വടിയെടുക്കുന്ന ഒരധ്യാപകൻ്റെയാണ്. നിങ്ങൾക്ക് ആ പേടിയില്ലിപ്പോൾ. നിങ്ങളെ ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾ ഡിസിപ്ലിൻഡ് ആവില്ല, നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആവില്ല, നിങ്ങൾ ഉഴപ്പും. കാരണം ബിസിനസ്സുകാരൻ ഒരു ലെവൽ കഴിയുമ്പോഴത്തേനൊരു തോന്നൽ, ബിസിനസ്സുകാരനായി തുടങ്ങുമ്പോൾ തന്നെ ഒരു തോന്നലുണ്ട്, ഞാനാണെല്ലാം. കാരണം ബിസിനസ്സുകാരനോട് ചോദിക്കാൻ ആരുമില്ല. നിങ്ങളുടെ ഭാര്യയെ ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയൂ. എന്താ പറയും? അറിയാത്ത കാര്യത്തെക്കുറിച്ച് മിണ്ടരുത്. നിങ്ങളുടെ സ്റ്റാഫ് ചോദിക്കാൻ നിങ്ങൾ അനുവദിക്കുമോ? നിങ്ങളുടെ ബാങ്ക് ചോദിക്കാൻ നിങ്ങൾ അനുവദിക്കുമോ? ആരുമില്ല നിങ്ങളെ ചോദ്യം ചെയ്യാൻ. അടുത്തൊരു കൊല്ലത്തേക്ക് നിങ്ങളെ ചോദ്യം ചെയ്യാനുള്ള ആളാണ് ഞാൻ. ചോദ്യം ചെയ്യുക തന്നെ ചെയ്തിരിക്കും. ഉഴപ്പാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം 365 ദിവസവും ഞാൻ നിങ്ങളുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു തരികയാണ്. എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെ ഡിസിപ്ലിൻഡ് ആകണം, എങ്ങനെ കൺസിസ്റ്റൻ്റ് ആവണം, എങ്ങനെ ആക്ഷൻ ഓറിയൻറ്റഡ് ആവണം. രാവിലെ 9 മണിക്ക് ഇവിടെ കയറി നിന്ന് എനിക്കില്ലാത്ത ഒരു ക്ഷീണവും അവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടിരുന്ന നിങ്ങൾക്ക് വേണ്ട. മനസ്സിലായല്ലോ? 9 മണി തൊട്ട് ഈ 6 മണി വരെ ഒരേ എനർജിയിൽ, ആ എനർജി കൂടിക്കൂടി കൂടി കൂടി പോയിക്കൊണ്ടിരിക്കുന്ന കോച്ചിനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയർ മടിയനാവരുത്. ആവാൻ ആ കോച്ച് സമ്മതിക്കില്ല.